Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? ഇപ്പോൾ നല്ല മഴയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പിന്നെ നമ്മളെ വീഡിയോ ഒരു evening റൊട്ടീനൊക്കെയാണ് കേട്ടോ. അപ്പം evening ഇൽ നമ്മൾക്ക് സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതിപ്പം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഒന്ന് എടുത്തു വെക്കുകയാണ്. അപ്പം മടി പിടിച്ചിരുന്നാൽ അങ്ങനെ മടിയോടെ അങ്ങനെ അങ്ങ് പോകും. അപ്പം മടിയൊക്കെ മാറ്റിയിട്ട് നമ്മളിതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചാൽ നമ്മുടെ ജോലിയൊക്കെ എന്തായാലും നമ്മളിത് ചെയ്തേ പറ്റുള്ളൂ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർത്ത് വെച്ചാൽ നമുക്ക് കുറച്ച് ടൈം, നമ്മുടേതായ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടും. അപ്പോൾ evening ഇൽ ചില വീടുകളിലൊക്കെ ഇങ്ങനെ രാത്രി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? എല്ലാവരും അത് അധികവും നമ്മളിപ്പം ഉച്ചയ്ക്കൊക്കെ ബാക്കി ലഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പോകുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചധികം കറിവേപ്പിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കറിവേപ്പില ഇതുപോലെ ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്കിത് കിട്ടും കേട്ടോ. എന്തായാലും ഒരു 3-4 വീക്സ് എന്തായാലും കിട്ടും. അപ്പം തണ്ടിന്ന് ആ ഒരു ലീഫ് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പം ഒരുപാട് നമുക്ക് ഇതിങ്ങനെ നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഏകദേശം ഇവിടെ ഇപ്പം മാംഗോ സീസണൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പം ഇടയ്ക്കൊക്കെ ഇതുപോലെ കിട്ടത്തുള്ളൂ. അപ്പം ചിലതൊക്കെ നന്നാവും, ചിലത് ചിലപ്പോൾ നന്നാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടാനുണ്ട്. ചില സമയങ്ങളിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും അല്ലേ? പക്ഷേങ്കിലും ആ മടി മാറ്റി വെക്കുന്നതാണല്ലോ നല്ലത്. പിന്നെ എന്തായാലും നമ്മളത് ചെയ്യണം. അപ്പം അതപ്പം കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിച്ചണിൽ നിന്ന് അങ്ങ് മാറി നിൽക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റായിട്ട് വെക്കുന്നുണ്ട്. എല്ലാ തിരക്കിനിടയിലും നമുക്ക് നമ്മുടെ കുറച്ച് ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ, അത് നമ്മൾ മറന്നു പോകുന്ന ചില തിരക്കുകളുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഇപ്പം വീട്ടിൽ നമ്മളെ ജോലിക്ക് തിരക്കിനിടയിൽ ഒരുപാട് സമയം നമുക്കായിട്ട് നമ്മളൊന്നും ചെയ്യാത്ത കുറേ ടൈം ഉണ്ടാവും. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം കണ്ടെത്തുന്നത് എന്തായാലും നല്ലൊരു കാര്യമാണല്ലേ. അത് നമുക്ക് നല്ലൊരു ഹാപ്പിനെസ്സും കിട്ടും. പിന്നെ നമുക്കൊരു ഫ്രഷ് ആണല്ലേ, നമ്മുടെ മനസ്സിനൊക്കെ നല്ലൊരു ഫ്രഷ്നെസ്സും ആണ്. അപ്പോൾ പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഞാനൊന്ന് മഴയത്തൊക്കെ ഒന്ന് നനഞ്ഞു. അപ്പം ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തു. ഇനിയിപ്പം evening ഇനുള്ള കുറച്ച് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴൊന്നും സ്നാക്സ് ഒന്നും ഉണ്ടാക്കാറില്ല.
ചില സമയത്ത് എന്തെങ്കിലും ചെറുതായിട്ട് ഒക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്യുന്ന ഓയിലി ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കില്ല. ചില സമയത്ത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള അങ്ങനെയുള്ള സ്നാക്സും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കാടമുട്ട വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പം കാടമുട്ട ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം ചില സമയത്ത് ഈ കാടമുട്ട ഭയങ്കര കേടൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ നോക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മളത് ബോയിലൊക്കെ ചെയ്ത ശേഷമായിരിക്കും നമുക്ക് അത് മനസ്സിലാവാം. അതുപോലെ ഞങ്ങൾക്കിവിടെ 2 തവണ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെയും ഇക്കൊരു തവണയും കൂടി വാങ്ങിക്കൊണ്ടുവന്നതാണിത്. അപ്പം അതിനുവേണ്ടി കുറച്ച് ചെറുതാക്കിയിട്ട് ഒരു സവാളയാണ് എടുത്തത്. അത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി കുറച്ച് പച്ചമുളക്, ഒരു എരിവിന് നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഞാനിവിടെ ഇപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മൈദയാണ് കേട്ടോ വേണ്ടത്. അപ്പം നമ്മളുടെ ആ ഒരു മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മൈദ, അപ്പം അത് കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സവാളയും പച്ചമുളകും ഒക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണി പെട്ടെന്ന് കഴിയുമല്ലോ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു തിക്ക് ബാറ്ററാക്കിയിട്ടെടുക്കുക. അപ്പോൾ അത് നമ്മുടെ കാടമുട്ടയൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ടെടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു റിസ്കി പണിയാണ് കേട്ടോ. ഇതിപ്പം പെട്ടെന്ന് അങ്ങ് തൊലി കളഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഇത് ബോയിൽ ചെയ്തെടുത്തത്. പക്ഷേങ്കിലും ഇതിന് വല്ല ട്രിക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഓരോ കാടമുട്ടയും ഈ ഒരു ബാറ്ററിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് നല്ല തിളച്ച ഓയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചില സമയങ്ങളിൽ ഇതുപോലത്തെ ഒരു മടികളൊക്കെ എനിക്കുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇതുപോലെ ക്യാനിലൊന്നും നമ്മൾ എപ്പോഴും ഹാൻഡിൽ ചെയ്യുന്ന ഒരു ബോട്ടിലൊന്നും ഓയിലുണ്ടാവില്ല. അപ്പം അതിൽ ഫില്ല് ചെയ്യാൻ എന്തോ ഒരു മടി അങ്ങനെ നിൽക്കും. അതൊക്കെ അപ്പം തന്നെ ഫില്ല് ചെയ്താൽ നമ്മുടെ പണിയാണ് ശരിക്കും എളുപ്പമാവുന്നത്. പക്ഷേങ്കിലും ചിലപ്പോൾ ഇതുപോലെ ഭയങ്കര മടി എനിക്കും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലായ്പ്പോഴും ഒരേപോലെ ഇരിക്കണം എന്നില്ലല്ലോ. അപ്പം അത് ചിലപ്പം നമ്മൾ വിചാരിക്കും ഇന്ന് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ചിലപ്പം അധികം ഇപ്പം എല്ലാ ടൈമും ഇതുപോലെ ഇപ്പം ഒരു പ്രൊഡക്റ്റീവ് ആയിരിക്കില്ല കേട്ടോ. നമ്മൾക്ക് നമ്മുടേതായ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എപ്പോഴും നമ്മളിതുപോലെ ആക്റ്റീവായി ഇരിക്കണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പം പറ്റുന്ന ടൈമിൽ നമ്മളിതുപോലെ മടിയെല്ലാം മാറ്റി നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്നൊക്കെ ചെയ്ത് തീർത്താൽ അപ്പം നമ്മൾക്ക് തന്നെ ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും അല്ലേ. അപ്പം സ്നാക്കെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ രാത്രിക്കുള്ള ഡിന്നറിനുള്ള പ്രിപ്പറേഷൻസൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം നേരത്തെ ചെയ്ത് വെച്ചാൽ കുറച്ചങ്ങ് ഡിന്നർ കഴിച്ചാലും നമുക്ക് കുറച്ച് ടൈമെല്ലാം കിട്ടുമല്ലോ. അപ്പോൾ ഇന്ന് ടയർ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊന്നി റൈസ് രാവിലെ കുതിരാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതാ ഹിക്ക ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചായയൊക്കെ കുടിക്കണം. അപ്പം സ്നാക്സ് എല്ലാം ഒന്ന് സെർവ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞു. പിന്നെ പുറത്തോട്ടൊന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. അങ്ങനെ അതിങ്ങനെ കുറച്ച് നേരം നോക്കിയിരുന്നു കേട്ടോ. ശരിക്കും ഈ ഫോണിലൂടെ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയായിരുന്നു നമുക്കത് നേരിട്ട് കാണാൻ. എന്തോ ഭയങ്കര ഭംഗിയായിരുന്നു അതിങ്ങനെ നോക്കിയിരിക്കാൻ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്നു. നമ്മുടെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇനിയിപ്പം നമ്മുടെ ബാക്ക് ടു കിച്ചൺ ഡ്യൂട്ടിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇത് നമ്മൾക്ക് ഗ്രൈൻഡർ ഇപ്പം ഉപയോഗിക്കാൻ എളുപ്പമാണ്, പക്ഷേങ്കിൽ അത് കഴുകിയെടുക്കാൻ ആലോചിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണല്ലേ. ഭയങ്കര ഹെവി ആയിട്ടുള്ള കുറച്ച് സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ അത് കഴുകിയെടുക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു മടി എനിക്കുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ നമ്മൾ എപ്പോഴും അങ്ങനെ സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. അപ്പം ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ ദിവസം ആണ് നോൺ വെജൊക്കെ ഉണ്ടാക്കാറ്. പിന്നെ ഫിഷ് നമ്മൾ അധിക ദിവസം ഉണ്ടാവും കേട്ടോ. നമ്മുടെ മലബാർ സൈഡിൽ ഫിഷ് ഇല്ലാത്തൊരു ദിവസം ഉണ്ടാവില്ലല്ലേ ശരിക്കും. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ചില ദിവസം വീഡിയോ എടുക്കുന്നത് കാരണം വിചാരിക്കും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മുടെ ഗ്രൈൻഡിങ് പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഇതിൽ നിന്ന് മാറ്റണം. ഇനിയിപ്പോൾ ഞാനിതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വറുക്കാത്ത പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പം ഒറോട്ടിപ്പൊടി അതല്ലെങ്കിൽ ഒറോട്ടിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലോട്ട് നമ്മൾ അരി ആ ഒരു അരയ്ക്കുന്ന സമയത്ത് തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ടയർ പത്തിരി ഇപ്പം നമ്മൾ ചുട്ടെടുക്കാൻ കുറച്ച് ടൈം എടുക്കില്ല. അപ്പോൾ അപ്പോഴത്തേക്കും കറി ഇങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മോർണിംഗിൽ എനിക്ക് കിച്ചണിൽ നിൽക്കാൻ കുറച്ചൊരു ഭയങ്കര എന്താ പറയുക, ഒരു എനർജറ്റിക് ഇല്ലാത്ത പോലെ, ഒരു എനർജി ഇല്ലാത്ത പോലെ തോന്നും. പക്ഷേ ഈവനിങ്ങിൽ ഓക്കെയാണ് കേട്ടോ. ഈവനിങ്ങിൽ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നുള്ള ആ ഒരു ഇഷ്ടമൊക്കെ വരും. സാധാരണ എനിക്ക് cooking എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് കുക്ക് ചെയ്യാൻ എനിക്ക് വലിയ മടി ഉണ്ടാവാറില്ല. പക്ഷേങ്കിലും പാത്രം കഴുകാൻ ചില സമയത്ത് കുറച്ചൊരു മടി വരും. അപ്പോൾ നമ്മൾ ഈവനിങ്ങിലുള്ള ആ ഒരു cooking പരിപാടി നമ്മൾക്ക് ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ കുറേ സമയം കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. എനിക്ക് പക്ഷേങ്കിലും ഈ ഒരു cooking കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പം ഈ ഒരു ടൈമിൽ നിങ്ങൾ കുക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആ ടൈം നന്നായിട്ട് യൂസ്ഫുൾ ചെയ്യുക. നിങ്ങളുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടി കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ടോപ്പിക്ക് വിട്ടു കേട്ടോ. അപ്പം കറി ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളി പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലോട്ട് ചിക്കനും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് ചിക്കനൊന്ന് ആ ഒരു മസാലയായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. എന്നിട്ട് ആ ഒരു വെള്ളം ചിക്കന് നമുക്ക് കുറച്ച് വെള്ളം ഇറങ്ങി വരും. എന്നിട്ടാണ് നമുക്ക് കുറച്ച് വെള്ളം കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ബാക്കി ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർക്കാനുള്ളതാണ്. കുറച്ച് വെള്ളമായാലും നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ചിക്കന് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് പോകണ്ട, പെട്ടെന്ന് തന്നെ ചിക്കൻ അടുക്കി പിടിക്കും. നമ്മൾ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ചിക്കൻ കറി ആവുന്ന ടൈമിൽ നമുക്ക് ഈ പത്തലൊന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ നേരത്തെ ടയർ പത്തിരി എന്ന് പറഞ്ഞതും ടയർ പത്തലെന്നും പറയും, പത്തലെന്നും പറയും കേട്ടോ ഈ ഒരു പത്തിരിക്ക്. അപ്പം ഇതിപ്പോൾ വായൻ്റെല ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇവിടെ വായൻ്റെല കിട്ടുന്ന ഏരിയ ഒന്നും അറിയില്ല. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പം എടുത്തു വെച്ചതാണ്. ഇതിപ്പോൾ വീഡിയോ ഒക്കെ ഉമ്മ കാണുകയാണെങ്കിലൊക്കെ വിചാരിക്കും ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുപോയെന്ന്. അങ്ങനെ ഇതിലെ വെള്ളമൊക്കെ ഇപ്പം ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതുപോലൊരു വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് അത്യാവശ്യം വലിയ ബോളാക്കിയിട്ട് എടുക്കാം കേട്ടോ ഈ ഒരു പൊടി. എന്നിട്ട് അതൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് പരത്തി കൊടുക്കാം.
കുറച്ചൊരു കട്ടിയിലാണ് കേട്ടോ ഇത് പരത്തിയെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ഇലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ പത്തൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ ഈ ഒരു ചട്ടി. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അപ്പം നല്ല ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് ഈ ഒരു പത്തൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഓരോ സൈഡും ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു പണിയാണ്. അപ്പം ഇത് കുറച്ച് നമ്മൾ കനത്തിലാണല്ലോ പരത്തി കൊടുത്തത്, അപ്പോൾ അതുകൊണ്ട് തന്നെ വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം നമ്മുടെ ക്ഷമയെല്ലാം ഇതിൽ കുറച്ച് വേണ്ടി വരും കേട്ടോ. അപ്പം അങ്ങനെ മെല്ലെ മെല്ലെ സാവധാനം സ്ലോ കുക്ക് ആക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം കുറച്ച് ടൈം എന്തായാലും വേണം കേട്ടോ. അപ്പം കുറച്ച് നേരത്തെ പണി തുടങ്ങിയാലേ കുറച്ച് നമുക്ക് പെട്ടെന്ന് അങ്ങ് കഴിയത്തുള്ളൂ. അപ്പം ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഈവനിങ്ങിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ. അപ്പോൾ അതാ വാഴയിലയുടെ ഒരു പരിമിതി കാരണം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇതാ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി ഇത് ഒന്ന് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. എന്തെങ്കിലും ഒരു ഇതുപോലെ എന്തെങ്കിലും ഒരു വടി വെച്ചിട്ടോ എങ്ങാനും ഒന്ന് തുണി വെച്ച് കൊടുത്ത് തുണി വെച്ചിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊരു ടയർ പോലെ ആയി കിട്ടും.
അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓവർ വെള്ളമൊന്നുമില്ല. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ കറിയാണ്. കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ പത്തൽ ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ പത്തൽ നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ പത്തൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം തേങ്ങാപ്പാൽ നമ്മുടെ ആ ഒരു പത്തലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിപ്പം ഒരുപാട് പുതിയ ഫ്രണ്ട്സായിട്ടുണ്ട്. അപ്പം പിന്നെ നിങ്ങളുടെ സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദി, വളരെ സന്തോഷമായിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ അറിയിക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ ഡിന്നറെല്ലാം കഴിക്കണം. ഇനിയിപ്പോൾ എന്നിട്ട് ബാക്കി കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ഫുഡ് കഴിച്ച പാത്രങ്ങൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു evening to നൈറ്റിലെ റൊട്ടീനും കാര്യങ്ങളൊക്കെ. അപ്പം അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ, thank you.